Hi friends, Padma's mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏത്തപ്പഴ പുളിശ്ശേരിയാണ് ഞാനിന്ന് ഉണ്ടാക്കി കാണിക്കുന്നത്. പൈനാപ്പിൾ പുളിശ്ശേരിയുടെ ഒരു വീഡിയോ മുൻപ് ഞാൻ ചെയ്തിരുന്നു. നിങ്ങൾക്കത് ഇഷ്ടമായെന്ന് കരുതുന്നു. പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്: നല്ല പഴുത്ത ഏത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് പച്ചമുളക്, കറിവേപ്പില, തേങ്ങ, പുളിയില്ലാത്ത കട്ടത്തൈര്, ഉലുവ, കടുക്, ജീരകം, മഞ്ഞൾ, ഉപ്പ്. ഇനി പാനിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം, രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേവിക്കുക. ഈ സമയം അര കപ്പ് തേങ്ങയിൽ ഒരു ചെറിയ സ്പൂൺ നിറയെ മഞ്ഞൾപ്പൊടിയിട്ട് നന്നായി അരച്ചെടുക്കുക. ഇന്ന് ഇതിൻ്റെ വേവ് നോക്കാം. നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വച്ചിരിക്കുന്ന ഗ്രേവി ഒഴിക്കാം. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഒരു അര കപ്പ് മുക്കാൽ കപ്പോളം കുറച്ച് വെള്ളവും കൂടി നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് ഇത് ഒരുപാട് തിളയ്ക്കാൻ അനുവദിക്കരുത്. ഫ്ലെയിം ചെറുതാക്കണം, തിളച്ച് പൊങ്ങാൻ പാടില്ല. ഇനി നമുക്ക് കട്ടത്തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ചതിന് ശേഷം നന്നായി തിളയ്ക്കാൻ പാടില്ല, ഒന്ന് ചൂടായാൽ മതി. സ്റ്റൗ ഓഫ് ചെയ്യണം. സ്റ്റൗ ഓഫ് ചെയ്തു. നമ്മുടെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പാനിൽ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അര സ്പൂൺ കടുക്, അര സ്പൂൺ ഉലുവ, അര സ്പൂൺ ജീരകം എന്നിവ ഇട്ട് ഒന്ന് പൊട്ടുമ്പോൾ രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായൊന്ന് മൂപ്പിക്കുക. മൂപ്പിക്കുമ്പോൾ നല്ല മണം വരുന്നു. ഏത് കറിക്കും നമ്മൾ കടുക് താളിക്കുമ്പോൾ നല്ല മണമാണ് വരുന്നത്. ഇനി ഈ കടുക് താളിച്ചത് കറിയിലോട്ട് ഒഴിക്കാം. ഏത്തപ്പഴ പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പുളിശ്ശേരികളാണ് ഏത്തപ്പഴ പുളിശ്ശേരി, പൈനാപ്പിൾ പുളിശ്ശേരി. വളരെ ഈസിയായി നമുക്കിത് വീട്ടിൽ ഉണ്ടാക്കി ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പുളിശ്ശേരിയാണിത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങളിത് വീട്ടിലുണ്ടാക്കുക. പത്ത് മിനിറ്റ് പോലും വേണ്ട ഈ കറി ഉണ്ടാക്കാൻ. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യുക, അഭിപ്രായം പറയുക. എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ കൂടി ചെയ്യണം. ഏത്തപ്പഴ പുളിശ്ശേരിക്ക് യുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചെറിയൊരു മധുരം കാണും അതിന്. അപ്പോൾ അത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടില്ലെങ്കിലും കുറേ ആൾക്കാർക്ക് അത് ഇഷ്ടമാണ്, ചെറിയ മധുരമുള്ള പുളിശ്ശേരി. പൈനാപ്പിൾ പുളിശ്ശേരിക്ക് കുറച്ച് പുളി മുന്നിട്ട് നിൽക്കും, ഏത്തപ്പഴ പുളിശ്ശേരിക്ക് മധുരം കുറച്ച് മുന്നിട്ട് നിൽക്കും. പക്ഷേ രണ്ട് പുളിശ്ശേരികളും നല്ല ടേസ്റ്റാണ്, വ്യത്യസ്തമായ ടേസ്റ്റാണ്. തീർച്ചയായും നിങ്ങൾ ഇതുണ്ടാക്കി നോക്കണം. ഇനി അടുത്തൊരു വീഡിയോയുമായി എത്തുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.